F C Goa East ബംഗാളിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്താൻ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Borja യുടെ ക്രോസിൽ Brison ഹെഡ് ചെയ്താണ് അവർക്ക് ആ ഗോൾ ഒരുക്കിയത്. എന്നാൽ East Bengal ഡിഫൻഡറുടെ തീരുമാനമെടുക്കുന്നതിലെ പാളിച്ചയും ഗോൾ കീപ്പർ വരാൻ വൈകിയതുമെല്ലാം ആ ഗോളിന് കാരണമായി. അതുപോലെ East Bengal coach Oscar Bruzon പറഞ്ഞത് ഇത് നിർഭാഗ്യമല്ല, കളിയിലെ പോരായ്മ തന്നെയാണ്. ആ ഡിസിഷൻ മേക്കിങ്ങും അതുപോലെ ഗോൾ അടിക്കുന്നതിലെ പാകപ്പിഴകളുമാണ് അവിടെ ഓസ്കാർ ഉദ്ദേശിച്ചത്. കാരണം East Bengal രണ്ടാം പകുതിയിൽ അത്ര നന്നായി കളിച്ചിരുന്നു. ഗോവയുടെ കോച്ചും അത് തന്നെ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം Manolo Marquez പറഞ്ഞത് ഈ സീസണിൽ ഇത്രയും മോശം പ്രകടനം ഗോവ കാഴ്ചവെച്ചിട്ടില്ല, എന്നാലും ഏറ്റവും നല്ല അവസരങ്ങൾ വീണ് കിട്ടിയത് ഗോവയ്ക്കാണ്. അത് ശരിയാണ്. ബ്രൈസന്റെ ഗോളും ആയിക്കോട്ടെ, അല്ലെങ്കിൽ Armando Sadiku വിന് കിട്ടിയ അവസരമാണ്. മലയാളം കമന്ററി ബോക്സിൽ അജുവും ജോപോളും അന്നേരം പറഞ്ഞത് ഇത് എങ്ങനെ സാധിച്ചു എന്നാണ്, ഈ അവസരം എങ്ങനെ മിസ്സാക്കി എന്നാണ് ആ ചോദിച്ചത്. കാരണം അത്ര മികച്ചൊരു അവസരമായിരുന്നു. ഗോവ ലീഡ് വർദ്ധിപ്പിച്ചു, കളി തീരുമാനമായി എന്ന് വരെ തോന്നിച്ചു. പക്ഷേ ഈസ്റ്റ് ബംഗാളിൽ വീണ്ടും വീണ്ടും തിരിച്ചടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. റിച്ചാർഡ് സെലിസും പുതിയ സൈനിങ് റിച്ചാർഡ് സെലിസും മലയാളി താരം PV Vishnu നന്നായി കളിച്ചു. എന്നാൽ ഗോൾ കണ്ടെത്താനായില്ല. ഈ മത്സരവും ഒന്നേ പൂജ്യത്തിൽ അവസാനിച്ചു.